ഡോ, നിങ്ങള് ആരാണ് എന്താണ് എന്നൊന്നും എനിക്കറിയില്ല, എനിക്കറിയാൻ വേണ്ട. നിങ്ങളുടെ പ്രൊഫൈല് ഒരു ഫോട്ടോ പോലും കിടപ്പില്ല, നമ്പര് മാത്രമുണ്ട്. തനിക്കൊക്കെ രാവിലെ തന്നെ ഏഹ്, ഉം, നല്ല ചീത്തവിളി കേൾക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ടല്ലേ? എന്നിട്ട് എന്നോട് വന്ന് പറയാ എന്നെ അറിയാവോ, ഞാൻ ഇന്ന് ഇന്ന പേരുകാരിയാണെന്ന്. തന്നെ അറിയാൻ വേണ്ടി താനെന്തോ ഈ ലോകത്ത് അറിയപ്പെടുന്നവളാണോ? അല്ലല്ലോ. ഉം താൻ അറിയപ്പെടുന്ന ഒരാളല്ല. ഞാനുമായിട്ട് ആ യാതൊരുവിധ ആത്മബന്ധവും പുലർത്തിയിട്ടുള്ള ആളുമല്ല. എന്നിട്ട് താൻ പറയുന്നുണ്ട് കുറെ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ കൂട്ടായിരുന്നു. ഉം അപ്പോ എനിക്ക് തന്നെ ഏ, അതായത് നാഗയ്ക്ക് ഏ, ഇത് ഈ നിങ്ങളോട് വലിയ ഇഷ്ടമായിരുന്നു എന്നൊക്കെ. എടേ, ഇനി താനൊരു കാര്യം മനസ്സിലാക്കണം. താൻ വിചാരിക്കും ഞാൻ തന്നോട് മാത്രമാണ് കൂട്ടുകൂടിയിട്ടുള്ളത് അല്ലെങ്കിൽ കൂട്ടുകൂടുന്നതെന്ന്. എടേ, ഇനിയെങ്കിലും താനൊക്കെ പ- യഥാർത്ഥ ലോകത്തേക്ക് വാ. താനൊക്കെ വെറും കൃമി കീടമാ എന്റെ മുന്നില്. എനിക്ക് തന്നോടൊന്നും ഒരു കൂട്ടും ഉണ്ടായിരുന്നില്ല. കാണുമ്പം വീണ്ടും ചിരിക്കൂ എന്നല്ല ഉള്ളതല്ലാതെ താൻ ആരാണ് എന്താണെന്ന് എനിക്കറിയില്ല. തന്നോട് ഞാൻ എങ്ങനെയാണോ പെരുമാറുന്നത് അതുപോലെ തന്നെയാണോ ഞാൻ എല്ലാവരോടും പറയുകയും മിണ്ടിയൊക്കെ ചെയ്യുന്നത്. അതാണെന്നോ പെണ്ണെന്നോ ഇല്ലാതെ എല്ലാവരോടും ഞാൻ തുല്യമായിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. അതിന് നല്ലതായാലും ചീത്തയായാലും ഞാൻ തുറന്ന് എല്ലാവരോടും ഒരേ രീതിയിലാണ് സംസാരിക്കുന്നത്. അല്ലാതെ തനിക്ക് മാത്രം പ്രത്യേക പരിഗണനയൊന്നും ഞാൻ തന്നിട്ടില്ല, എനിക്ക് തന്നെ അറിയുകയും ചെയ്യത്തില്ല. മനസ്സിലായോ? പിന്നെ താന് ഇങ്ങനെ ഓരോ കാര്യം പറഞ്ഞ് ഇങ്ങനെ തന്നെ എന്നെ അങ്ങ് പരിചയപ്പെടുത്താൻ ശ്രമിക്കുവാണ്. എന്നെ- ഈ താനെ ഒരുപാട് പരിചയപ്പെടുത്താനായിട്ടുള്ള ശ്രമം നടത്തുകയാണ്. എന്തിനാ അങ്ങനെ ശ്രമിക്കുന്നത്? അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. എന്റെ അരികിൽ നിന്നും ആരൊക്കെ പിണങ്ങിപ്പോയിട്ടുണ്ട്, ഒരു കാര്യവുമില്ലാതെ ഒരു കാരണവുമില്ലാതെ പിണങ്ങിപ്പോയിട്ടുണ്ടോ അവരെ ആരെ ഇനി ഞാൻ അടുപ്പിക്കാനുള്ള ഒരു അടുപ്പിക്കാനുള്ള ഒരു ഇഷ്ടവും എനിക്കില്ല. പോയവരങ്ങ് പോകണം. നിങ്ങൾ സ്വയമേ പോയ സ്വമേധയെ പോകുന്നവരല്ലേ, അല്ലെങ്കിൽ മറ്റാരുടെ പ്രേരണ കൊണ്ട് പോകുന്നതായിരിക്കും. എന്തോ കനത്ത നല്ലത് എവിടെയൊക്കെയോ ആ പറയുന്നവരുടെ അടുത്തുനിന്ന് കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നതായിരിക്കും. എന്നിട്ടോ നിങ്ങളെ കൊണ്ടുപോകുന്നവരോ നിങ്ങളെ നാമാവിശേഷമാക്കി നിങ്ങളുടെ കയ്യിലിട്ട് തരും. അന്നേരമാണ് അവിടെ നിന്ന് നിങ്ങളെ ആരാണോ എൻ്റെ ഭാഗത്തു നിന്ന് പ്രേരണ പ്രേരണ പുറത്തു നിന്നുള്ള പ്രേരണ ചുമത്തി കൊണ്ടുപോകുന്നത്, അവര് നിങ്ങളെ നന്നായിട്ട് ഉപയോഗിക്കുകയും ചെയ്യും. അവര് നിങ്ങളെ നന്നായിട്ട് മാനസികമായിട്ട് ശാരീരികമായിട്ട് ഉപയോഗിക്കും, പണം കൊണ്ട് ഉപയോഗിക്കും, എല്ലാ രീതിയിലും നിങ്ങളെ തരിപ്പണമാക്കും. എന്നാ നാഗ നിങ്ങളോട് അങ്ങനെ എങ്ങാനും ചെയ്യുമോ? ഇല്ല, ചെയ്തിട്ടുമില്ല. മനസ്സിലായോ? അതൊക്കെ മനസ്സിലാക്കണം. അതുകൊണ്ട് താ തന്നെ എനിക്ക് ആവശ്യമില്ല, താനിനി ആരായാലും. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലായിരുന്നു. ഇതുപോലൊരു പെണ്ണ് എൻ്റെ അടുത്തോട്ട് വന്ന് പറയാ, നേരത്തെ നമ്മൾ നല്ല കൂട്ടായിരുന്നു എന്ന്. ആ എന്നിട്ട് അങ്ങ് പോയതാ, എൻ്റെ അടുത്ത് നിന്നും കൂട്ട് വിട്ടു പോയതാ. അതെന്താ കൂട്ട് വിട്ടു പോയെന്ന് വെച്ചാൽ ആരാണ്ടൊക്കെ ആ പെണ്ണിനോട് പറഞ്ഞെന്ന് പോലും, ആ പിന്നെ എൻ്റെ കൂടെ നടന്നാൽ ചീത്തയാവുമെന്ന് പറഞ്ഞെന്ന് പോലും. എന്നിട്ടോ എൻ്റെ കൂടെ നടന്നിട്ട് ചീത്തയാവുമെന്ന് പറഞ്ഞ അവൾ എങ്ങാണ്ട് കിടന്ന് ആരാണ്ട പുറത്ത് നിന്ന് കയറി പിഴച്ച് ഒരു കൊച്ചിനെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അത് എൻ്റെ കൂടെ നടന്നിട്ടാണോ അവൾ അങ്ങനെ ആയത്? അവക്ക് കാമം മൂത്ത് അവള് ആരാണ്ട കൂടെ ചെന്ന് കയറി അവള് കൊച്ചിനെ ഉണ്ടാക്കി. എന്തായാലും എൻ്റെ കൂടെ ആ സമയത്തൊന്നും ഇല്ലായിരുന്നു. അല്ലെങ്കിൽ പിന്നെ പറഞ്ഞേനെ എൻ്റെ കൂടെ നടന്നിട്ടാ അതും അങ്ങനെ ആയി എന്ന് പറഞ്ഞേനെ. എൻ്റെ കൂടെ നടന്ന ചീത്തയാവുമെന്ന് പോലും. നിനക്കൊക്കെ സഹിക്കാൻ പറ്റാഞ്ഞു പോയി എവിടെയെങ്കിലും ചെന്ന് കയറി ആരുടെയെങ്കിലും മണ്ടയ്ക്ക് ചെന്ന് കയറിയിട്ട് എവിടുന്നെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വയറ്റിലും ഉണ്ടാക്കി വെച്ചോണ്ട് കയറി നടക്കും. എന്നിട്ട് പേര് എൻ്റെ ഭാഗത്ത് ഞാൻ ചീത്തയാക്കും. ഞാനെങ്ങനെ നിന്നെയൊക്കെ ചീത്തയാക്കും? നിന്റെയൊക്കെ തലച്ചോറില് തലച്ചോറിലൂടെ ഒഴുകുന്ന കാമരക്തത്തെ, അത് നിന്റെയൊക്കെ തലച്ചോറിലൂടെ ഒഴുകുക, സിരകളിലൂടെ ഒഴുകുന്ന ആ രക്തം, ആ വികാരങ്ങൾ, ആ കൊഴുപ്പ്, ആ മജ്ജ, മാംസം, ചിന്തകൾ, വികാരങ്ങൾ, അതൊക്കെ നിങ്ങളിലൂടെ ഉണ്ടാവുന്നതാണോ, എന്നിലൂടെയല്ല. നീയൊക്കെ എത്ര മാത്രം അലങ്കോലപ്പെട്ട ജീവിക്കുന്നത്. എന്നിട്ട് ഞാൻ ഒരിക്കലെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നീയൊക്കെ നിന്റെയൊക്കെ കൂടെ നടന്ന് ഞാൻ ചീത്തയാവുമെന്ന്? ഇല്ല. എനിക്ക് എന്നിൽ നല്ല മതിപ്പുണ്ട്. മനസ്സിലായോ? ഞാൻ ഇന്ന് വരെ എങ്ങനെ എങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? എനിക്ക് എന്നിൽ നല്ല മതിപ്പുണ്ട്. നിന്റെയൊക്കെ കൂടെ നടന്ന എനിക്കും വേണമെങ്കിൽ പറയാം ഞാൻ മഹാ ചീത്തയായി പോകുന്നു. പക്ഷെ ഞാൻ പറയില്ല അങ്ങനെ. കാരണം നിന്റെയൊക്കെ ഗുണമല്ല എന്റേത്. മനസ്സിലായോ? ഇതുപോലെ അന്ന് ഒരു പെണ്ണ് ആ പെണ്ണിന്റെ അടുത്ത് ആരാണ്ടൊക്കെ പറഞ്ഞു. എന്നിട്ട് ആ പറഞ്ഞവര് തന്നെ കൊണ്ടുവന്ന് അവൾക്ക് കൊണ്ടുവന്ന് വയറ്റിലുണ്ടാക്കി കൊടുത്ത്.
അത് സ്വാഭാവിക, അതിനൊന്നും കുഴപ്പമില്ല. കാരണം ആണും പെണ്ണും അവിടെ ഉണ്ടോ അവിടെ ഇത്തരം പരിപാടികളൊക്കെ നടക്കും. അത് എന്നെ എനിക്കതൊന്നും വിഷയമില്ല. പക്ഷെ അതിനൊക്കെ തന്നെ എന്റെ പേര് വലിച്ചിടുമ്പോഴാണ് എനിക്കെന്തെങ്കിലും ഗുണമൊന്നുമില്ല. പിന്നെ ഞാനെങ്ങനെ ഒരാളെ ചീത്തയാക്കുന്ന? പിന്നെ രണ്ട് പെണ്ണുങ്ങൾ തമ്മിൽ ചേരുന്നാണ് ഗർഭിണികളാകത്തുമില്ല. പിന്നെ എങ്ങനെ ഞാൻ ചീ ചീത്തയാക്കൂന്ന് പറയുന്നത്? എനിക്കറിയത്തില്ല ഈ മനുഷ്യന്മാരുടെ ഓരോ കാര്യങ്ങള്. നീയൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഇനിയെങ്കിലും സ്വന്തം ജീവിതത്തെയും സ്വന്തം തെറ്റുകളെയും സ്വന്തം ചിന്തകളെയും മനസ്സിലാക്കുക. നിന്നെയൊക്കെ ചീത്തയാക്കുന്നത് നല്ലതാക്കുന്നത് നീയൊക്കെ തന്നെയാണ്, നാഗയല്ല. അത് മനസ്സിലാക്കുക കേട്ടോ. ഒരുത്തി ആ അങ്ങനെ പോയതാ, ആരാണ്ടൊക്കെ പറഞ്ഞ് നാഗയുടെ കൂടെ നടന്ന ചീത്തയാകുമെന്ന് പോലും. ഈ ഭൂലോകത്ത് എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് എനിക്ക്, എന്നിട്ട് എനിക്ക് ആരുടെ വീഡിയോ കണ്ടിട്ട് അതുപോലെ അനുകരിക്കാനോ ആരുടെയെങ്കിലും വസ്ത്രം കണ്ടിട്ട് അതുപോലെ ചെയ്യാനോ ആരെയെങ്കിലും കണ്ടിട്ട് അതുപോലെ അനുഗ്രഹി അനുകരിച്ച് പെരുമാറാനോ ഒന്നും എനിക്ക് തോന്നിയിട്ടില്ലല്ലോ. നിനക്കൊക്കെ എന്താ ഇങ്ങനെ അങ്ങ് അനുകരണശീലം അങ്ങ് കേറി അങ്ങ് വരുന്നത്? അനുകരണശീലം കേറി വരിക, മാതൃകാശീലം, മാതൃക മാതൃക അങ്ങോട്ട് അങ്ങ് എവിടുന്നൊക്കെ അങ്ങ് വലിഞ്ഞു കയറി വരിക. അതൊക്കെ എന്താ അങ്ങനെ ആവുന്ന? മറ്റുള്ളവരെ മാതൃകയാക്കിയേ ജീവിക്കാൻ പറ്റുള്ളൂ. ഛേ, നീക്ക് ഏത് യുഗത്തിലാ ജീവിക്കുന്നതെന്നാ ഞാൻ പറയുന്നത്. അപ്പൊ ഒരു കാര്യം ഞാൻ പറയാം, നീ എവിടെ എന്റെ അരികിൽ നിന്ന് എന്തായാലും പോയതല്ലേ, പൊക്കോ. മേലെ ഇനി എന്നോട് മിണ്ടി പോവരുത്. ആരായിരുന്നു നിനക്ക് വലിയ കനത്ത ഉള്ളതെന്ന് വെച്ചാ അങ്ങോട്ട് കീറിപ്പോയിക്കോ. ഇപ്പൊ പത്ത് പേര് എന്നെ അറിഞ്ഞ് തൊട്ട പത്ത് പേര് എന്നെ അറി അറിയാനുള്ള ഇട വന്നപ്പോഴേ, പണ്ട് ഞാൻ കുട്ടിക്കാലത്തെ അങ്ങനെ എല്ലാവരുടെയും ഒരു ആരാധനാ പാത്രമായിരുന്നു. ഇപ്പൊ അതിനേക്കാൾ കൂടുതൽ ആളുകൾ എന്നെ കേട്ടും കണ്ടും അറിഞ്ഞും വന്നപ്പോ ഇങ്ങ പോരുക. ഇപ്പൊ എന്തോ നിനക്കൊന്നും ഞാൻ ചീത്തയാണെന്ന് തോന്നുന്നില്ലേ? ഇപ്പൊ എന്തോ മനസ്സ് മാറി വരുന്ന എന്താ ഇപ്പൊ തോന്നുന്നുണ്ടില്ലയോ? നിന്റെയൊക്കെ സ്വന്തം സ്വഭാവങ്ങളാ നീയൊക്കെ അവിടെ ഇടുന്നതെന്ന്. ഓരോരുത്തരും അവരുടെ സ്വന്തം സ്വഭാവത്തിലാണ് ജീവിക്കുന്നതെന്ന് ഇപ്പൊ മനസ്സിലായി തുടങ്ങി. അത് ഞാൻ പറഞ്ഞിട്ട്, അല്ലാതെ നിനക്കൊന്നും ചിന്തിക്കാനുള്ള ശേഷിയില്ലായിരുന്നു. ഞാൻ പറഞ്ഞിട്ടില്ലേ നിനക്കൊക്കെ അത്രയെങ്കിലും ആയത്. നീയൊക്കെ ഇവിടെ എന്തെല്ലാം കാട്ടിക്കൂട്ടുന്ന വൃത്തികേടുകള്. എന്നിട്ട് നിന്റെയൊന്നും കണ്ട് ഞാൻ മാതൃകയായിട്ട് കാണിക്കുന്നില്ലല്ലോ, അനുകരിക്കുന്നില്ലല്ലോ, ഞാൻ ചീത്തയാകുന്നില്ലല്ലോ. ഞാനെന്നും നല്ലത് തന്നെ, എനിക്ക് എന്നോട് നല്ല മതിപ്പാ. ഇനി മേലെ എന്നോട് മിണ്ടി വന്നേക്കരുത്. ഇപ്പൊ വന്നേക്കുന്ന കയറി ഒരു നാണോ മാനോ ഇല്ല. ഇത് സത്യം പറഞ്ഞ ഇത്രയെങ്കിലും ഉളുപ്പ്, ഉളുപ്പെന്ന് പറഞ്ഞ സാധനം വേണം.
എന്നേക്കാൾ വലിയത് നിനക്ക് അവനാണെന്ന് പറഞ്ഞുകൊണ്ട് പോയതല്ലേ? നീ പറഞ്ഞല്ലോ എന്റെ കൂട്ടുകാരൻ അന്നത്തെ ആ എന്താ എന്തോന്നാ ആ സമയത്ത് എനിക്കൊരു സുഹൃത്തുണ്ടായിരുന്നു, അപ്പൊ അതായിരുന്നു എനിക്ക് പ്രധാനപ്പെട്ടത് എന്നൊക്കെ എന്ത് എങ്ങനെങ്ങാണ്ടൊക്കെ പറഞ്ഞിരുന്നു നീ. ആ ആ സുഹൃത്തുണ്ടെങ്കിൽ അവനുണ്ടെങ്കിൽ നീ അവനെ തേടിപ്പോ. നീ എന്തിനാ എന്റെ പിന്നാലെ വരുന്നത്? നിനക്ക് എന്നേക്കാൾ വലുത് അവനല്ലായിരുന്നോ? പൊക്കോ. നീ അവനും നിന്റെ സുഹൃത്താണ്, ഞാനും നിന്റെ സുഹൃത്താണ് എന്ന് നിനക്ക് തോന്നിയില്ലല്ലോ. തോന്നിയോ? ഇല്ല. അപ്പോൾ നീ എന്നേക്കാൾ പ്രാധാന്യം അവന് കൽപ്പിച്ചു. ഇതുപോലെ തന്നെയാണ് വേറെ ആണുങ്ങളും ചെയ്യുന്നത്. ഒരു പെണ്ണിനെ അങ്ങോട്ട് കാമുകിയായിട്ടോ കൂട്ടുകാരിയായിട്ടോ കിട്ടുവാണെങ്കിൽ പിന്നെ എന്നെ അങ്ങ് വിട്ടേക്കും, പിന്നെ എന്നെ വേണ്ട. പിന്നെ അവിടുന്ന് എങ്ങാനും എന്തെങ്കിലും തേപ്പ് കിട്ടുവാണെങ്കിൽ നല്ല ഉഗ്രം പട്ടീരും ചതിവും വഞ്ചനയും കിട്ടുമ്പോ പൊക്കി പിടിച്ചോണ്ട് എൻ്റെ അടുത്തോട്ട് വരും. അതുവരെ എന്നെ പിന്നെ വേണ്ട. എനിക്കൊന്നും നിന്നെയൊന്നും വേണ്ടടോ. അവർക്കൊന്നും നിന്നെയൊക്കെ ഉപയോഗിച്ചിട്ട് ഉപേക്ഷിച്ച് കളഞ്ഞതാണ്. ആ ഉപേക്ഷിച്ച് കളഞ്ഞ നാറികളെയൊക്കെ ഞാൻ പിന്നെ സ്വീകരിക്കാനോ? ചണ്ടികളെ ഒന്നും എനിക്ക് വേണ്ട. അവറ്റകളൊക്കെ മാക്സിമം ഉപയോഗിച്ച് കളഞ്ഞ വെറും ചണ്ടികളാണ് നീയൊക്കെ. ആ ചണ്ടികളെ എനിക്കെന്തിനാണ്? ഥൂ, നീ മേലാല് ഇത്തരത്തിലുള്ള ആണുങ്ങളോ പെണ്ണുങ്ങളോ എൻ്റെ അടുത്ത് വലിഞ്ഞേറി വരരുത് വരരുത്. പണ്ട് നമ്മൾ നല്ല കൂട്ടായിരുന്നു. എന്തുകൊണ്ട് നിനക്കൊക്കെ അങ്ങനെ കാണാൻ തോന്നിയില്ല? ഞാനും നിന്നോടൊപ്പമുള്ള മറ്റുള്ളവരും ഒരേപോലെ നിങ്ങൾക്ക് എന്തുകൊണ്ട് കാണാൻ തോന്നിയില്ല? അപ്പോൾ നിങ്ങൾ എന്നെ കളഞ്ഞു. ഇപ്പം അവര് നിങ്ങളെ ഉപയോഗിച്ച് മാക്സിമം ഉപയോഗിച്ച് ചണ്ടിയാക്കി ആർക്കും വേണ്ടാത്ത രീതിയിലാക്കി ഒന്ന് എന്റെ തോളെ കയറാൻ വരുവാ ഇല്ലയോ? ഇപ്പൊ എന്നെ കൂട്ടു വേണം. അങ്ങനെ ചണ്ടികളെ സ്വീകരിക്കുന്ന ഇടമല്ല ഇവിടെ, ആക്രികളെ സ്വീകരിക്കുന്ന ഇടമല്ല എൻ്റെ ഇടം. എനിക്ക് നല്ല ഫ്രഷായിട്ടുള്ള ഫ്രഷായിട്ടുള്ള സൗഹൃദങ്ങളെ മതി. അല്ലാതെ ആരെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് നാമാവിശേഷമാക്കി ഉപയോഗ എടുത്ത് കളയുന്ന നാറുകളെ ഒന്നും എനിക്ക് വേണ്ട. എല്ലാം ഉള്ള അതിന് അതിലെല്ലാം ഞെക്കി പിഴിഞ്ഞ് ഉള്ള സൗഹൃദമായാലും എല്ലാം ചിന്തകളെല്ലാം ഞെക്കി പിഴിഞ്ഞ് ഏ എല്ലാരും എടുത്തതിന്റെ ബാക്കി പിന്നെ കരഞ്ഞു കൂവി കൂ പിന്നെ കൂവിക്കൊണ്ട് എൻ്റെ അടുത്തോട്ട് വരും. സന്തോഷമൊക്കെ അവർക്ക് കൊടുക്കും. ദുഃഖം വരുമ്പോ എല്ലാം എൻ്റെ അടുത്തേക്ക് വലിഞ്ഞേറി വരും. എന്തോ വലിക്കാനാ? എന്നെ കൂടെ കൂടുതൽ ദുഃഖപ്പെടുത്താനോ? ഇറങ്ങി പൊക്കോണം.
നിനക്കൊക്കെ സന്തോഷമൊക്കെ ഏഹ്, എവിടെ നിന്നാ കിട്ടിയത്? ആ സമയത്തൊക്കെ സന്തോഷമൊക്കെ ആയിട്ട് ക- നടന്നില്ലയോ അവരുടെയൊക്കെ കൂടെ? ഇപ്പം ദുഃഖാവസ്ഥ വന്നപ്പോ ഇങ്ങോട്ട് വന്നേക്കുന്നു. എന്റെ അടുത്തെങ്ങും വരരുത്, പൊക്കോണം. മേലെ വന്നു പോരുത് എന്റെ അടുത്ത്. ദുഃഖവും കൊണ്ട് വന്നേക്കുന്നു. നാണോ മാനോ ഇല്ലാത്ത കുറെ എണ്ണം, കുറെ എണ്ണം ഇങ്ങനെ അങ്ങ് നടന്നോളും. സന്തോഷമൊക്കെ ആർക്കെങ്കിലും കൊണ്ടു കൊടുക്കും. എന്നിട്ട് ദുഃഖം വരുന്നോണ്ട് എന്റെ അടുത്തോട്ടു. എനിക്കൊന്നും കാണിയൊന്നും വേണ്ട, എനിക്ക് കേൾക്കുകയും വേണ്ട. പൊക്കോണം എല്ലാണ്ണം.